നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടെയും കുടുംബത്തെയും ജീവനൊടുക്കിയ നിലയിൽ കാക്കനാട് കസ്റ്റംസ് ക്വാർട്ടേഴ്സിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. അമ്മ ശകുന്തളയുടെ ആത്മഹത്യയെ തുടർന്നുള്ള മനോവിഷമത്തിലാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചത് എന്നാണ് പോലീസ് നൽകുന്ന സൂചന. പരീക്ഷാ ക്രമക്കേട് കേസിൽ മകളെ സി ബി ഐ അറസ്റ്റ് ചെയ്യുമെന്ന് അമ്മ ഭയപ്പെട്ടിരുന്നു. ഇക്കാര്യം അമ്മ പങ്കുവച്ചിരുന്നുവെന്ന് ഇളയ മകൾ മൊഴി നൽകി. അമ്മ ആത്മഹത്യ ചെയ്ത ശേഷമാണ് ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് സഹോദരനും സഹോദരിയും തീരുമാനിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ജാർഖണ്ഡിലേക്ക് പോകാൻ മനീഷ് വിജയ് ടിക്കറ്റ് എടുത്തിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപതിന് വ്യാഴാഴ്ചയാണ് മനീഷ് വിജയെയും കുടുംബത്തെയും കാക്കനാട് ഈച്ചമുക്കിലുള്ള ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലീവ് കഴിഞ്ഞിട്ട് മനീഷ് വിജയ് ഓഫീസിൽ എത്താതായതോടെ സഹപ്രവർത്തകർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ലഭിച്ചിരുന്നില്ല. ഇതോടെ സഹപ്രവർത്തകർ ക്വാർട്ടേഴ്സിൽ എത്തി പരിശോധിച്ചപ്പോഴാണ് മനീഷ് വിജയെയും സഹോദരിയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസും ഫോറൻസിക് സംഘവും എത്തി പരിശോധിച്ചപ്പോഴാണ് അമ്മ ശകുന്തള അഗർവാളിനെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കട്ടിലിൽ ബെഡ്ഷീറ്റിട്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. ചുറ്റും പൂക്കളും കുടുംബ ഫോട്ടോയും വെച്ചിരുന്നു. ആത്മഹത്യ എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അമ്മയുടെയും രണ്ട് മക്കളുടെയും മരണം വ്യത്യസ്ത സമയങ്ങളെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മൂവരുടെയും തൂങ്ങി മരണമെന്നാണ് പ്രാഥമിക നിഗമനമെങ്കിലും ദുരൂഹത ഇനിയും നീങ്ങിയിട്ടില്ല. അമ്മ ശകുന്തള അഗർവാൾ മരിച്ച നാല് മണിക്കൂറിന് ശേഷമാണ് മക്കളായ മനീഷും ശാലിനിയും മരിച്ചതെന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. തൂങ്ങി മരിച്ച അമ്മയെ മക്കൾ താഴെ ഇറക്കി കട്ടിലിൽ കിടത്തി വെള്ള പുതപ്പിച്ച് പൂജയും കർമ്മങ്ങളും ചെയ്തതിനു ശേഷം ഇരുവരും ജീവനൊടുക്കിയതാണോ അതോ അമ്മയെ കൊലപ്പെടുത്തിയ ശേഷം മക്കൾ ആത്മഹത്യ ചെയ്യുകയായിരുന്നോ എന്ന സംശയത്തിലും പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. മനീഷും ശാലിനിയും ഷാളുകളിൽ തൂങ്ങിയാണ് മരിച്ചത്. ഇരുവരും തൂങ്ങിയ ഷാളുകളിൽ ഹൂക്കിൽ കെട്ടിയിരിക്കുന്നത് ഒരേ രീതിയിൽ തന്നെയാണ്. മൂവരുടെ മൃതദേഹം ശനിയാഴ്ച എറണാകുളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം കാക്കനാട് ശ്മശാനത്തിൽ സംസ്കരിച്ചു. മനീഷിന്റെ ഇളയ സഹോദരി പ്രിയ വിജയും ഭർത്താവ് നിതിൻ ഗാന്ധിയും Kochi യിൽ എത്തിയിരുന്നു. ഇവരുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം. മൂവരുടെയും ചിതയ്ക്ക് പ്രിയ തീ പകർന്നു. തൃക്കാക്കര നഗരസഭാ chairperson Radhamani Pillai, customs preventive commissioner K Padmavathi, audit commissioner Rajeev Kumar എന്നിവരും മനീഷിനെ മറ്റു സഹപ്രവർത്തകരും ആദരാഞ്ജലി അർപ്പിച്ചു. മികച്ച ജീവിത സാഹചര്യങ്ങളുണ്ടായിട്ടും കേസും അത് സമ്മാനിച്ച കടുത്ത നിരാശയുമായിരിക്കാം ഇത്തരമൊരു വഴി തിരഞ്ഞെടുക്കാൻ മൂവരെ പ്രേരിപ്പിച്ചതെന്ന് കരുതുമ്പോഴും എന്തുകൊണ്ടാണ് ഇവർ പെട്ടെന്ന് ആത്മഹത്യയിലേക്ക് തിരിഞ്ഞത് എന്നതിന് ഉത്തരം കിട്ടുക എളുപ്പമായിരിക്കില്ല. പതിനാലിനാണ് ഇവർ ഓൺലൈനായി പൂക്കളൊക്കെ വാങ്ങിയത്. അമ്മ മരിച്ച ശേഷം മൃതദേഹത്തിൽ വിതറിയിരുന്നതും ഈ പൂക്കൾ തന്നെയായിരുന്നു. പതിനഞ്ചിനാണ് എല്ലാവരുടെയും മരണം നടന്നിരിക്കുന്നതെന്നാണ് സൂചനകൾ. വീട്ടിൽ നിത്യവും പൂജയും മറ്റും നടത്തുന്ന വിശ്വാസികളായ ഇവർ ഇതിനായും പൂക്കൾ വാങ്ങിയിരുന്നുവെന്നും വിവരമുണ്ട്. മനീഷിനെ രാവിലെ ഡ്രൈവർ എത്തി കൂട്ടിക്കൊണ്ടു പോകുന്നതും വൈകിട്ട് തിരികെ കൊണ്ടുവിടുന്നതുമാണ് ഇവിടെയുള്ള അയൽവാസികൾ ആകെ കണ്ടിട്ടുള്ളത്. ഇടയ്ക്ക് അമ്മ പുറത്തെ വരാന്തയിൽ ഇറങ്ങിയിരിക്കുന്നതും കണ്ടിട്ടുണ്ട്. അതല്ലാതെ മറ്റാരുമായി ഇവർക്ക് കാര്യമായി അടുപ്പമുണ്ടായിരുന്നില്ല.
ഒന്നര വർഷം മുമ്പാണ് മനീഷ് സ്ഥലമാറ്റം കിട്ടി കോഴിക്കോട് നിന്ന് കാക്കനാട്ടേക്ക് എത്തുന്നത്. നാലു മാസം മുമ്പ് അമ്മയും സഹോദരിയും കൂടിയെത്തി. രണ്ടായിരത്തി ആറിലെ പരീക്ഷയിലും ഇന്റർവ്യൂവിലും ഇഷ്ടക്കാരെ തിരുകി കയറ്റിയെന്ന് ആരോപണമുയർന്ന കേസ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സി ബി ഐ അന്വേഷണം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അറുപത് പേർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. ഇത്രയും വർഷം നിയമ പോരാട്ടം നടത്തിയിട്ടും വിചാരണ സമയത്ത് സമ്മർദ്ദവും വിഷാദവും താങ്ങാനാവാതെ മരണം വരിച്ചു എന്നതിലും അവിശ്വസനീയതയുണ്ട്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത കുടുംബമായിരുന്നു ഇവരുടേത്. പിതാവ് യു സി വിജയ് വളരെ നേരത്തെ മരിച്ചതിനെ തുടർന്ന് അമ്മ ശകുന്തളയാണ് നാല് മക്കളെ വളർത്തിയിരുന്നത്. ബൊക്കാറോ സ്റ്റീൽ സിറ്റിയിൽ അധ്യാപികയായിരുന്നു ശകുന്തള. ഇവരുടെ ഒരു മകൻ നേരത്തെ തന്നെ മരിച്ചിരുന്നു. അതും ആത്മഹത്യയായിരുന്നു. വിവാഹിതയായി അബുദാബിയിൽ ജീവിക്കുന്ന ഇളയ മകൾ പ്രിയയാണ് ഇനി കുടുംബത്തിൽ ശേഷിക്കുന്ന ഏകയാൾ. പ്രിയ എത്തിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. പ്രിയയ്ക്കാണ് എല്ലാ സ്വത്തുക്കളും നൽകേണ്ടതെന്ന് ഇവരൊരു കുറിപ്പ് എഴുതിയിരുന്നു. കൂടാതെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത സ്വർണ്ണാഭരണവും ഈ തെളിവെടുപ്പുകൾക്ക് ശേഷം പോലീസ് കൈമാറും. ശാലിനി വിവാഹമോചിതയാണെന്നും ഇതിൽ ഒരു കുട്ടിയുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.